സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് 94,920. ഇന്ന് ഒരു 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 1080-ഒക്കെ കൂടി. ഇന്ന് ഒരു 96,000-ത്തിലേക്ക്, ഇന്ന് 1000-ത്തിന്റെ അടുത്ത് ഇന്ന് സ്വർണ്ണവില കൂടാൻ സാധ്യതയുണ്ട്. 96,000 ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും 1000 രൂപയുടെ അടുത്ത് നിന്ന് കൂടാൻ സാധ്യതയുണ്ട്. സ്വർണ്ണവില കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായ രീതിയിൽ കുതിപ്പാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. റേറ്റ് കട്ടിന്റെയും ഷട്ട് ഡൗണിന്റെയും ജപ്പാനിലും ഫ്രാൻസിലും പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിന്റെയും, പിന്നെന്താ കാരണം, പിന്നെ മറ്റേ ചൈന US tariff, ഇതൊക്കെ, പിന്നെ ഇന്ത്യക്ക് മേലുള്ള താരീഫ്, പിന്നെ ഇപ്പം എന്താണ് ഗൈസ്, പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, റഷ്യ ഉക്രൈൻ യുദ്ധം, പിന്നെന്താണ് മിഡിൽ ഈസ്റ്റ് സീസ് ഫയർ ആയി. അങ്ങനെ എല്ലാവിധ കാര്യത്തിലും സെൻട്രൽ ബാങ്കിന്റെ ഹെവി ബൈയിങ്, എല്ലാത്തിന്റെയും പശ്ചാത്തലത്തിൽ സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ 50,000 55,000 എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാട് വ്യൂസ്, 2 ലക്ഷത്തിലെ ആളുകളൊക്കെ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. അതൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് കേട്ടോ. അതൊക്കെ എത്ര വലിയ ദൃശ്യമാധ്യമമാണെങ്കിലും ശരി, അങ്ങനത്തെ പൊട്ടത്തരങ്ങൾ പറയുന്ന സാമ്പത്തിക വിദഗ്ധരെയൊന്നും ആരും വിശ്വസിക്കണ്ട. ഓക്കെ.